സൈന, സൈന, എത്ര വിളി വിളിക്കുന്നുണ്ട്, ഒന്ന് വിളിയാക്കണുണ്ടാ? കേട്ടിട്ട് മുണ്ടാണ്ടിക്ക, ഒക്കെ കണക്കാണ് ഇവിടെ. എടി സൈന.
എന്താണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് വിളിക്കണത്? ഞാനിവിടെ അടുക്കള ഉണ്ടല്ലോ.
ഓ, എന്ത് പറഞ്ഞാലും എൻ്റെ ഒരു അടുക്കള, ഏത് കാലും അടുക്കളയെ കിടന്നു, അടുക്കള ഭൂതം.
ആ അടുക്കള കയറിയിട്ടില്ലെങ്കിൽ കാണാം. ഞാനിവിടെ കിടന്ന് ഇറങ്ങാറാവണ കാരണം നിങ്ങളൊക്കെ നേരത്തിന് വല്ലതും കഴിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇവിടെ ഒരു മെഷീനൊന്നും നിങ്ങൾ മേടിച്ചിട്ട് തന്നിട്ടില്ലല്ലോ അടുക്കളയിൽ വെച്ചുണ്ടാക്കാനൊന്നും. ഞാൻ തന്നെ ചെയ്യണത്.
ഹോ, എൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഇന്നെ കൊല്ലാൻ വരണ്ട. അല്ല, ഉമ്മ എന്തിയേ?
ആ അപ്പൊ അതിന് ചോദിച്ചൂടെ നിങ്ങൾക്ക് ആദ്യം തന്നെ. ഇതിനപ്പം ഇങ്ങനെ ഒച്ചയും വിളി കൂട്ടുന്നത്? ഉമ്മ അതാ റൂമിൽ കിടന്നുറങ്ങണം. ആ വെയിലും കൊണ്ട് കല്യാണത്തിനൊക്കെ പോയി വന്നതല്ലേ, ഇപ്പൊ തല വേനിക്കണെന്നാ തോന്നുന്നത്. കുറെ നേരമായി കിടക്കണ്.
ഉം, വല്ലാത്തൊരു തലവേദന. ഇപ്പൊ തലവേദനിച്ചിട്ടൊന്നല്ല, അത് ഐഡിയ ഒക്കെ മനസ്സിലായിക്കണ്.
എന്തേന്നു വല്ല പ്രശ്നം ഉണ്ടായാ?
പ്രശ്നം ഒന്നും പറയണ്ട, ഇനി മേലാക്കം അതിനെ ഒറ്റക്ക് ഇവിടുന്ന് എവിടേക്കും പറഞ്ഞേക്കരുത്. ഒന്നെങ്കിൽ ഇജ്ജ് അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും കൂടെ പോണം.
ഇന്നിപ്പോ ഒറ്റക്കല്ലല്ലോ, പാത്ത് പോയിക്കണല്ലോ കൂടെ.
ആ ബെസ്റ്റ്, പറ്റിയ സാധനം തന്നെ പാത്തു അത്ര. എടി ബോധമുള്ളവർ വല്ലതും പോണോ? അത് കുട്ടിയല്ലേ, അതിനെന്താ അറിയാ?
എന്നിട്ടിപ്പോ എന്താണ്ടായി? നിങ്ങളൊന്ന് കാര്യം പറയ്, ബേജാറാവണ ആൾക്ക്.
എടി ഇവര് കല്യാണത്തിന് പോകുമ്പോഴാ വരുമ്പോഴാന്നറിയില്ല, ആ തോട്ടരമ്പത്തേ കുറേ ചെക്കന്മാർ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതിലാ നബീസുവിൻ്റെ ചെക്കൻ കുഞ്ഞോനില്ലേ, ഓൻ്റെ ഫോണും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ആ തോട്ടിക്ക് ഇട്ടിക്കും. ഈ ഉമ്മാക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടാ? ഇതിന് ഇങ്ങനെ നിൽക്കണം, അങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കണം അമ്മ.
എന്റെ റബ്ബേ, എന്നിട്ട് എന്തുണ്ടായി? ഫോൺ കിട്ടിയാ?
ഉം, ഫോണ് കിട്ടണ്. എടി വെള്ളത്തിൽ വീണ ഫോൺ ഇനി എന്തിനാ പറ്റിയ? ഉം, വെറുതെ ആ കടയിൽ ചായയും കുടിച്ചുകൊണ്ടിരുന്നിരുന്ന് ഇന്നെ വന്നിട്ട് ചെക്കന്മാരൊക്കെ കൂടി വന്നിട്ട് പൊക്കിക്കൊണ്ടേയി. എന്താ ഇപ്പൊ ചെയ്യുക?
എന്നിട്ട്
എന്നിട്ട് എന്താ, ഇന്ന് കല്യാണത്തിന്റെ വകയിലേ പതിനായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ എനിക്ക് ചെലവ്. അഞ്ഞൂറ് കല്യാണത്തിന് പോവാനും കൊടുത്ത് പതിനായിരം ആ ചെക്കനക്ക് ഫോണും മേടിച്ചു കൊടുത്ത്. ഏ മതിയായില്ലേ? ഉം, പോയോക്കട്ടെ ഞാൻ ആ കള്ളറക്കം ഞാൻ ശരിയാക്കി തരാം. വെറുതെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താ ഉണ്ടായിന്ന് ചോദിക്കട്ടെ.
എന്നാലും എന്റെ റബ്ബേ, ഈ ഇമ്മാക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? ഇപ്പൊ എന്തായി? പതിനായിരം പോയി കിട്ടിയില്ലേ? ആ കണ്ണ് തുറന്നിട്ടാ കിടക്കണേ, ഞാൻ ചോദിക്കി എന്തുണ്ടായി.
ഉമ്മാ, ഉമ്മാ, എന്തൊക്കെ എടുക്കണ്? നിങ്ങൾക്ക് എന്താ തലവേദനിക്കുണ്ടാ?
ആ എന്റെ മോന് വന്ന ഒന്നുമല്ലടാ, തല വേദന, തല ചൊക്കിയിട്ട് വയ്യ, വെയിൽ കൊണ്ട് വന്നിട്ടേ അതമ്മ ഇവിടെ ഇങ്ങനെ കിടന്നേ കുറച്ചേരം. എന്റെ മോനെ ഇജ്ജ് ആകെ കരിവാളിച്ചല്ലോ, ഈ വെയിലുണ്ടൊന്നും നടക്കല്ലട്ടാ.
കാര്യവാലിക്കണ്. ഇനിയിപ്പോ നിങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് എന്നെ സോപ്പിടാൻ നോക്കണ്ട. എന്റെ പതിനായിരം ഉറുപ്പ്യ പോയി കിട്ടിയപ്പോ നിങ്ങൾക്ക് സമാധാനായില്ലേ?
എന്റെ റബ്ബേ, എന്റെ കുട്ടിയുടെ പതിനായിരം റുപ്യ എവിടേക്ക് പോയി? എന്തുണ്ടായി മോനെ?
ഒന്നും ഉണ്ടായില്ലമ്മ. നിങ്ങളെ ഇത്ര വല്ലാണ്ട് ഞെട്ടൊന്നും വേണ്ട, ഒക്കെ ഒപ്പിച്ച് വെച്ചത് നിങ്ങളാ. അതേ ഒരു ചെക്കൻക്കേ ഫോൺ മേടിച്ചു കൊടുത്തതാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്ന കണ്ണി കണ്ട ചെക്കന്മാരെ ഫോണൊക്കെ എടുത്തിട്ട് തോട്ടിക്ക് വലിച്ചെറിയാൻ? ഏ ആര് മേടിച്ചു കൊടുക്കുച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്യണേ?
എന്റെ റബ്ബേ, ആ നമുക്ക് എന്നെ കൊണ്ട് പതിനായിരം റുപ്യയുടെ ഫോണൊക്കെ മേടിപ്പിച്ചാ. ഞാൻ തോട്ടിലിട്ട ഫോണിന് ഇത്ര അധികം വില ഒന്നും ഉണ്ടാവില്ലടാ. ഒരു പത്തഞ്ഞൂറ് റുപ്യ ഫോണായിരുന്നു ഓന്റെ ചണ്ടിയായ ഫോണ്.
ആ അപ്പൊ ഉണ്ടായിക്കണില്ലേ? നിങ്ങൾ എന്തിനാണ് ഉമ്മ നിങ്ങൾ ആ ചെക്കന്മാരൊക്കെ ഫോൺ മേടിച്ചിട്ട് തോട്ടിലിട്ടത്? ഏ
എടാ അത് പിന്നെ അതോ ഞാൻ അതിന് പോകുമ്പോ ആ ഓളിന്റെ ഓൻ്റെ അമ്മ നബീസു കൊറേ എണ്ണി പറക്കിയട എന്നോട്. ആ ചെക്കനാണെങ്കിൽ പണിക്കൊന്നും പോണില്ല, ഓൾക്കാണെങ്കിൽ കൊറേ കടങ്ങളും അടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഫോൺ പണിക്കൊന്നും പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ എണ്ണി പറക്കി. അങ്ങനെ ഞാൻ പോകുമ്പോണ്ടോ ഓനാ തോട്ടരമ്പത്തി ഇരുന്നിട്ട് ഫോണ് കാണും. പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കുവോ? ഞാൻ എന്ത് ചെയ്ത് ആണ്ട് മേടിച്ചിട്ട് ഒറ്റ ഏറെ എറിഞ്ഞു പോയി പണിക്ക് പോടാ പറഞ്ഞിട്ട്.
ആ നാട്ടിൽ പണിക്ക് പോവാത്തവരിനൊക്കെ പറഞ്ഞേക്കണ ആളാണല്ലോ നിങ്ങൾ.
മടക്കൂട്ടി ഇത്തവണ ഒന്ന് ക്ഷമിക്കണം അമ്മാനോട്. ഇനി ഇങ്ങനൊന്നും ഉമ്മാന്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ ഞാൻ കുറേ കേട്ടതാണ്. ഇനി മേലാക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല.
വേണ്ട വേണ്ട, ഇജ്ജ് തിരിഞ്ഞു നോക്കണ്ട. എന്നാലും ഓനെ ഞാനൊന്ന് കാണാൻ പോകും. ഏ ഈ പതിനായിരം റുപ്യയുടെ ഫോണാണോ തോട്ടി കിട്ടത് നിക്കൊന്നും അറിയാണ്ട്.
ആ സൈനോ, ഉമ്മ ഞാൻ അടുത്ത പ്രശ്നത്തിന് പോവാൻ നിൽക്കുന്നുണ്ട്. ഇമ്മാനെ എവിടേക്കും ഇഞ്ഞിച്ച് വിടണ്ട. നീ സമ്മതിക്കണില്ല വെച്ചെങ്കിലേ ആ റൂമിൽ കണ്ടിട്ട് പൂട്ടിക്കളി, ഒരാളും ചോദിക്കാൻ വരില്ല.
ആയിക്കോട്ടെ, ആ കാര്യം ഞാനേറ്റ്. അമ്പടി, ഞാനിനി ഒന്നിനും പോണില്ല. എനിക്ക് എന്തേലും കിട്ടാൻ കാത്തിരിക്ക എന്റെ മേൽക്ക് കയറാൻ. ജയ് മുണ്ടാണ്ട് അവിടെ ഇരുന്നോ, ഞാനേ പോയിട്ട് വേണ്ട ഇവിടുന്ന്, ഞാൻ എവിടേക്കും പോണില്ല.
എടി റൂമിലിട്ട് പൂട്ടെന്ന് പറഞ്ഞപ്പോഴേ ഉമ്മ ഒന്ന് പേടിച്ചിക്കണിട്ടാ. നീ ചിലപ്പോൾ എവിടേക്കും പോകുന്നുണ്ടാവില്ല.
ഉം നിങ്ങളമ്മല്ലേ സാധനം, ഒന്നും പറയാൻ പറ്റില്ല. എന്താണ്ട് ഇതിന്റെ മോനോട് പേറ് പെറുക്കണ്, മുണ്ടാ പോയിക്കോണ്ടി അവിടുന്ന്. ആ ഓ എന്റെ റബ്ബേ, ഇപ്പൊ ഒക്കെ പോയി എന്റെ മേൽക്കായി. ഞാൻ പോവാണ്, ഞാൻ ഒന്നും പറയുന്നില്ല.
ആ വല്ലാണ്ട് വിളിച്ചു കാട്ടണ്ട. നിങ്ങളേ ഇനി പുറത്തേക്ക് പോകണം, ഒന്ന് കാണണം. അല്ല പിന്നെ.
എന്നാലും റബ്ബേ, ആ ഫോണിന് പതിനായിരം ഉറുപ്പ്യൊക്കെ ഉണ്ടാ. ആഹാ, നമുക്ക് എന്റെ മോനെ പറ്റിച്ചീന്നാ തോന്നുന്നു.